ഈ കാണുന്ന കേക്ക് സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് പറയാം. അവർ ഇൻസ്റ്റാഗ്രാം ID കൂടെ ഞാൻ അതിന്റെ കൂടെ കൊടുത്തിരിക്കുക കേട്ടോ. അതായത് 1850 രൂപേൻ്റെ മുതലാണ് ഈ കാണുന്ന സാധനം കേട്ടോ. അതായത് നമ്മൾ ഇതേപോലത്തെ ഒരു കേക്കൊക്കെ കടയിൽ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 800 850. ഇത് റെഡ് വെൽവെറ്റ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ സാധനം ഇന്നലെ എന്റെ പിറന്നാളായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. ഒരു റെഡ് വെൽവെറ്റിന്റെ കേക്ക് പിറന്നാളിന് ഇത്രയും മുറിച്ചിട്ട് ബാക്കി ഇന്ന് 7-ാം തീയതിയാണ്. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ സൂക്ഷിച്ചു വെക്കാൻ കാരണം കേട്ടോ, ഇതുപോലെ ഊമ്പിയ ഒരു സാധനം എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിനൊരു മേടിച്ച പൈസ 1850 റുപ്യാണ്. അപ്പം ഇത് വളരെ ആഗ്രഹിച്ച ഒരാൾ എനിക്ക് വേണ്ടി ഗിഫ്റ്റ് തന്നതാണ്. സംഭവം കൊണ്ടുവരുന്ന മുടയിന്റെ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വിട്ട്, കേക്കല്ലേ, അതൊക്കെ സ്വാഭാവികമാണ്, വിട്ട് നമുക്ക് തിന്നാൻ. ഇപ്പം ഈ സാധനം മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടോ, ഇതുണ്ടോ, റബ്ബർ ഷീറ്റ് പോലെയാണ് ഇരിക്കുന്നത്. ഇതിനെ റെഡ് വെൽവെറ്റ് എന്ന് ഇവരിങ്ങനെ പറയാ. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് നോക്കിയോ, ഈ ഭാഗം കണ്ടോ, ഒരുമാതിരി റബ്ബർ. ഇതിനെ ഇവർ റെഡ് വെൽവെറ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഞാനൊക്കെ ഈ മേളത്തെ നമ്മുടെ ബേക്കറി പോയി മേടിച്ച് ഇത്ര ഇതിനെക്കാട്ടിലും സോഫ്റ്റ്. ഇത് എന്താ
പക്ക റബ്ബർ ഷീറ്റ്.
റബ്ബർ ഷീറ്റ് എങ്ങനെയുണ്ട്? ഇതാണ് അവർ 1850 റുപ്യക്ക് ഉണ്ടാക്കി കൊടുത്ത സാധനം കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമുണ്ട്, അവർക്കൊരു 10-15 മെസ്സേജ് അങ്ങോട്ടേക്ക് അയച്ചു. ഒരെണ്ണത്തിന് ഇവന്മാർ റിപ്ലൈ തന്നില്ല. ഒരു റിപ്ലൈ തന്നായിരുന്ന ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യില്ലായിരുന്നു. നിങ്ങളൊന്നെങ്കിൽ റീഫണ്ട് ചെയ്യുക, അല്ലെങ്കിൽ വേറെ കേക്ക് എത്തിച്ചേരാന്ന് പറയാ. മര്യാദ മാന്യമായിട്ട് നിങ്ങൾക്ക് പറയാം, സോറി പറ്റിപ്പോയെന്ന് പറയാം. പക്ഷേ ഇത്രയും ചെയ്തിട്ട് ഒരു മെസ്സേജ് തിരിച്ച് ഒരു മെസ്സേജ് ഇവന്മാർ അയച്ചില്ല കേട്ടോ. ഇത് ഇവന്മാരുടെ പേജിൽ മേലെ കയറി ഒരു മനുഷ്യൻ കേക്ക് മേടിക്കരുത്. കാരണം വെച്ചാൽ ഒരാളുടെ പിറന്നാൾ, വെഡിങ് ആനിവേഴ്സറി എന്തോ ആയിക്കോട്ടെ, ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും അവർക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇതേപോലെയുള്ള ഓരോ ഇൻസ്റ്റാ പേജിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ചെയ്യുന്നുണ്ടാവുക, അവരെ ഇതുപോലെ ഊമ്പിക്കുന്നത്. അതായത് എനിക്കൊന്ന് ഈ സാധനം വന്ന് നമ്മുടെ നാട്ടിൽ നിന്നാണ്. ഈ 1850 റുപ്യ അതിന്റെ ഇതെനിക്ക് മനസ്സിലായില്ല. കേക്കിന് 1000 കൂട്ടി 850 റുപ്യ ഡെലിവറി ചാർജായിട്ട് കൂട്ടുമാർ. അതോ ഫോട്ടോയിലുള്ള സാധനം തന്നെ എനിക്ക് കിട്ടിയോ? ഇതിനകത്ത് ഉണ്ടായിരുന്ന ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അതും കൂടെ എന്നോട് കാണിച്ചു തരാം. അപ്പം പേജും കൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഇവരുടെ കേസിൽ ആരും പോയി പെടാണ്ടിരിക്കുക കേട്ടോ.